ഓം ഗണാനാന്തം ഗണപതിം ഹവാമഹേ കവിം കവീനാമോ സ്രസ്തം ജ്യേഷ്ഠരാജം ബ്രഹ്മശ്രീമാനസന്നന്ദോദഭീസീതസാധനം. ബഹുമാനപ്പെട്ട ഗുരുനാഥൻ ഹരിയേട്ടൻ, അതുപോലെ ശ്രീരാമേട്ടൻ, അതുപോലെ ഇതിൽ പങ്കെടുക്കുന്ന വിശിഷ്ട അതിഥികൾ, അതുപോലെ എൻ്റെ സഹപഠിതാക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മം എന്ന് പറയുന്നത് ഭക്തഗണപതി എന്നുള്ള 32 ഗണപതികളിലെ ഭക്തഗണപതി എന്നുള്ള സങ്കല്പത്തിനെ പറ്റി കൂടുതൽ പറയാനാണ്. അപ്പോൾ ഭക്തഗണപതിയെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ പറ്റി പറയുന്നതിൽ ഇതില് ജലം ആയിട്ടാണ് ഭക്തഗണപതി കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പം ഭക്തഗണപതിയെ പറ്റി കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ആ പേര് പോലെ തന്നെ ഭക്തരോട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള അല്ലെങ്കിൽ നിസ്വാർത്ഥമായ ഭക്തി കാണിക്കുന്ന ആൾക്കാരോട്, അല്ലാതെ എന്താ പറഞ്ഞ അറിവും അഹന്തയോ അങ്ങനെയുള്ള ഒരു ഇതല്ല, അങ്ങനെ ആ ഭക്തഗണപതിയെ പ്രീതിപ്പെടുത്താൻ പറ്റില്ല. ഭക്തഗണപതി എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥമായ ഭക്തിയോടെ ചെല്ലുന്നവർക്ക് അകമഴിഞ്ഞ് അനുഗ്രഹം കൊടുക്കുന്ന ഒരു ദേവസങ്കല്പമാണ് ഭക്തഗണപതി എന്ന് പറയുന്നത്. അപ്പം ഭക്തഗണപതിയുടെ നമുക്ക് ധ്യാനം ഒന്ന് നോക്കാം. നാളികേര ആമ്രകതളി ഗുഡപായസധാരിണം ശരത്ചന്ദ്ര ആഭവഭൂഷം ഭജേ ഭക്തഗണാധിപം. അതായത് ഭക്തഗണപതിക്ക് 4 കൈകളാണുള്ളത്. അതില് ഒരു കയ്യിൽ നാളികേരം. നാളികേരം എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും ഗണപതിക്ക് നാളികേരം ഉടയ്ക്കാറുണ്ട്. അത് നമ്മുടെ ഉള്ളിലെ അഹന്തയോ അഹങ്കാരോ ഞാനെന്ന ഭാവമോ എല്ലാത്തിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ആണ് നാളികേരം ഉടയ്ക്കുക. അപ്പോൾ ഭക്തഗണപതിയുടെ മുന്നിൽ ചെന്ന് നമ്മൾ നാളികേരം ഉടയ്ക്കുന്നു എന്നുള്ളത്. അപ്പൊ അതിൽ ഒരു കൈയിൽ നാളികേരം, ആ ഒരു സങ്കല്പമാണ്. പിന്നെ ആമ്രം, ആമ്ര കദളി. ആമ്രം എന്ന് പറയുന്നത് മാങ്ങ, മാമ്പഴം. മാമ്പഴം എന്ന് പറയുന്നത് എന്താ പറയണ്ടേ, ഒരു പ്രോസ്പിരിറ്റി അല്ലെങ്കിൽ വളരെ സമ്പദ് സമൃദ്ധമായ ഒരു ഇതാണ്, ചിഹ്നമാണ് മാമ്പഴം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കദളിപ്പഴം. കദളിപ്പഴം എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്നത് നമ്മൾ ഹമ്പിൾനെസ്, എത്രത്തോളം നമ്മൾ എന്താ പറയണ്ടേ, ആ വിനയാന്വിതനാകുന്ന ഒരു ഇതിനെ ആണ് കദളി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഗുഡപായസം, ഗുഡം എന്ന് പറയുന്ന ശർക്കര, ശർക്കര ചേർത്ത പായസം, അതാണ് ഒരു കൈയിട്ടുള്ളത്. അപ്പൊ ഗുഡപായസ ധാരണം. ഇപ്പം അതായത് ഗുഡം, അതായത് നമ്മൾ ഈ ചുരുക്കം പറഞ്ഞാല് നമ്മുടെ അഹന്തയും അഹങ്കാരവും എല്ലാം നമ്മുടെ ഉള്ളിലെ എല്ലാം മാറ്റിക്കൊണ്ട് നമ്മൾ വിനയാന്വിതനായി മാറി ഭക്തിയോടെ ഭക്തഗണപതിയെ ഭജിച്ചാൽ ഗുഡപായസം, അതായത് അത് ഒരു നമുക്ക് കിട്ടുന്ന ഒരു റിവാർഡാണ്, നമുക്ക് കിട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്ന ഒരു എന്താ പറയണ്ടേ, ഒരു ഫലമാണ്, ഫലസിദ്ധിയാണ് ഗുഡപായസം. അത് ആമ്രത്തിലായി മാമ്പഴത്തിന്റെ കൂട്ടുള്ള സമ്പദ് സമൃദ്ധമായ ഒരു ഇത് നമുക്ക് കിട്ടും. അപ്പം അതായത് സാധാരണ ഭക്തജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം ഉണ്ടാവേണ്ട ഒരു ഗണപതി ഭാവമാണ് ഈ ഭക്തഗണപതി എന്ന് പറയുന്നത്. പിന്നെ ശരത്ചന്ദ്ര ആഭവഭൂഷം, ശരത്കാലത്തെ ചന്ദ്രനെ പോലെ മനോഹരമായ രൂപമുള്ള ആള്, അതാണ് ഭക്തഗണപതി എന്ന് പറയുന്നത്. വളരെ വെളുത്ത നിറത്തോടെ ചന്ദ്രൻ, പൂർണ്ണചന്ദ്രനെ പോലെ തോന്നുന്ന ഭക്തഗണപതി, ഭജേ ഭക്തഗണാധിപം. അപ്പം അങ്ങനെയുള്ള ഗണപതിയാണ് നമ്മൾ ഭക്തഗണപതി എന്നുള്ള രീതിയിൽ ഭജിക്കുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ മൂലമന്ത്രം നോക്കിക്കഴിഞ്ഞാൽ മൂലമന്ത്രത്തിൽ കുറച്ച് നീളമുള്ള മൂലമന്ത്രമാണ് ഹരിയേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിലെ ആ മൂലമന്ത്രം പറയുമ്പോൾ ഓം നമോ ഭക്തഗണപതയേ പൂർണ്ണചന്ദ്രസ്വരൂപായ ചന്ദ്രവർണായ ചതുർഹസ്തായ ദുക്തപ്രിയായ മമ ശരീരേ അമൃതവർഷം കുരു കുരു ഗാം ഗീം ഗും കൈം ഗൗം ഗ ഹും ഭട്ട് സ്വാഹ. അപ്പോൾ ഓം നമോ ഭക്തഗണപതയെ പൂർണ്ണചന്ദ്ര സ്വരൂപ, പൂർണ്ണചന്ദ്രനെ പോലെ സ്വരൂപമുള്ളവനാണ്, പൂർണ്ണചന്ദ്ര സ്വരൂപനാണ്. ചന്ദ്രവർണായ, പൂർണ്ണചന്ദ്രനെ പോലെ സുന്ദരനും ചന്ദ്രവർണമുള്ളവനും, ഇവിടുത്തെ അല്ലെങ്കിൽ വളരെ മനോഹരനായ ഒരു ചതുർഹസ്തായ, നാല് ഹസ്തമുള്ള ആളും, ദുഗ്ധപ്രിയായ, ദുഗ്ധം എന്ന് പറഞ്ഞാൽ പാല്, പാല് നന്നായി ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ പാല് ഗണപതിക്ക് സമർപ്പിക്കാം, ഭക്തഗണപതിക്ക്.
മമ ശരീരേ അമൃതവർഷം കുരു ഗുരു ഗാം ഗീം ഗും ഗൈം ഗൗം ഹും ഭട്ട് സ്വാഹ. ഇതാണ് ഒരു സങ്കല്പം എന്ന് പറയുന്നത്. പിന്നെ ഭക്തഗണപതിയെ പറ്റി ഒരു ഫോട്ടോ ഞാൻ നോക്കി, നെറ്റിലൊക്കെ നോക്കിയിട്ട് പരമാവധി അടുപ്പമുള്ള, പക്ഷെ അതൊരു 6 കൈയിലായിട്ടാണ് കാണുന്നത്. പക്ഷെ എന്നാലും എല്ലാ ഈ പറഞ്ഞ ധ്യാനത്തിലുള്ള എല്ലാ ഇതുണ്ട്. ഞാനൊന്ന് ഷെയർ ചെയ്യാൻ നോക്കാം. കാണാമോ? എല്ലാവർക്കും കാണാമല്ലോ?
കാണാം.
കാണാം. അപ്പം ഇതില് ഫലം മാങ്ങ, കദളിപ്പഴം, തേങ്ങ, ഗുഡപായസം, ശർക്കര പായസം. പിന്നെ രണ്ട് കൈകളും കൂടെ ഇതില് അത് നമുക്ക് ഇത്രയും ഈ രീതിയിൽ നമ്മൾ ഗണപതിയെ ഭജിച്ചാൽ, അതായത് അഹന്തയും ഭക്തി അഹങ്കാരം എല്ലാം കളഞ്ഞ് നാളികേരം ഉടയ്ക്കുന്ന ആ ഒരു ഇത് ചെന്ന് വിനയാന്യുതനായി വിനയത്തെ സങ്കല്പിക്കുന്ന കദളിപ്പഴത്തില് ചെന്ന് നമ്മൾ ഭക്തിയോടെ ഭഗവാനെ ഭജിച്ചാൽ, ഭക്തഗണപതി ഭജിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുഡപായസം, അതായത് നമുക്ക് കിട്ടുന്ന ആ പായസമാകുന്ന റിവാർഡ്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇത് എന്ന് പറയുന്നത് പ്രോസ്പെരിറ്റിയാണ്. മാമ്പഴമാണ്. ഒരു മാമ്പഴം നമുക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ അത് നമുക്ക് അതിലൂടെ നമുക്ക് സമ്പൽ സമൃദ്ധിയും സുഖ ആയുരാരോഗ്യം എല്ലാ രീതിയിലുള്ള നല്ല ജീവിതം കിട്ടും എന്നുള്ളതാണ്. അപ്പം അതില് അതിന്റെ അനുഗ്രഹത്തിന്റെ, ഇപ്പൊ ഈ രണ്ട് കൈകൾ ആ അനുഗ്രഹത്തെയും പിന്നെ ഭഗവാന് പാല് കൊണ്ടുള്ള ഇത് എല്ലാമാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് എന്താ ആ പാല് കൊണ്ടുണ്ടാക്കിയ ഒരു സ്വീറ്റ് പോലെയുള്ള അത് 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 കയ്യിൽ പിടിച്ചിരിക്കുന്നു. ഇത് രണ്ടുമാണ് ഇത്. അപ്പൊ ഈ രണ്ട് കൈകൾ സാങ്കല്പികമായിരിക്കും. ഈ നാല് കൈകളാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഇതെന്ന് പറയുന്നത്. ഇത് സങ്കല്പമാണ്, നമ്മളെ അനുഗ്രഹിക്കുന്നു എന്നുള്ള ഈ രീതിയിൽ ചെന്ന് ഭജിച്ചാൽ നമ്മളെ അനുഗ്രഹിക്കും. അതുപോലെ പാല് ഉൽപ്പന്നങ്ങളാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം എന്നുള്ള രീതിയിലുള്ളതാണ്. ഓക്കെ.
അപ്പം ഇതാണ്. പിന്നെ നമ്മൾ ഇപ്പം ഇപ്പൊ ഭക്തഗണപതിയെ പറ്റി കൂടുതൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഋഗ്വേദത്തില് ഇപ്പൊ ഗണപതി എന്നുള്ള സങ്കല്പത്തില് ഋഗ്വേദത്തിൽ പറയുന്നുണ്ടെങ്കിലും ഭക്തഗണപതി എന്നുള്ള രീതിയിൽ പറയുന്നില്ല. പക്ഷെ പുരാണം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പറയുന്ന കാണാം. അതായത് ഇപ്പം മുദ്ഗല പുരാണ, ഗണേശ പുരാണം, ഈ രണ്ട് പുരാണത്തിലും ഭക്തഗണപതി പരാമർശിക്കപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ പല പല ക്ഷേത്രങ്ങളിലും പ്രധാനപ്പെട്ട ഭാരതത്തിലെ പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളിൽ പോയാലും അവിടെ എല്ലാം അവിടുത്തെ സ്കൾപ്ചറായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന പലതും ഭക്തഗണപതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഇപ്പൊ സിദ്ധിവിനായക ക്ഷേത്രം അത് വളരെ പ്രശസ്തമായ ബോംബെയിലുള്ള ക്ഷേത്രം, മുംബൈയിലുള്ള ക്ഷേത്രം. അത് അവിടെയും ഭക്തിക്കാണ്, അത് ഭക്തഗണപതി എന്നുള്ള രീതിയിലല്ല, ഗണപതി എന്നുള്ള രീതിയിൽ തന്നെയാണ് സിദ്ധിവിനായകൻ. പക്ഷെ എന്നാലും ഭക്തിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണത്. അപ്പം നമുക്ക് ഭക്തരോട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരു എന്നുള്ള രീതി സിദ്ധിവിനായക ക്ഷേത്രം വളരെ ഭക്തഗണപതിയോട് വളരെ അടുത്ത് നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നമുക്ക് ഭക്തഗണപതിയുടെ എന്താ പറയണ്ടേ, ഗണേശ ചതുർത്ഥി, ഇത് നമ്മൾ അല്ലാതുള്ള ഈ ഗണപതിയുടെ ഗണപതി ഹോമത്തിലോ അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ പരാമർശിക്കപ്പെടുന്നില്ല. എങ്കിലും ആ എല്ലാ ആഘോഷം, അതായത് പൊതുജനങ്ങളുടെ ഏറ്റവും കൂടുതൽ വരുന്നത് ആഘോഷങ്ങളാണല്ലോ. അവർക്ക് എപ്പോഴും കൂടുതൽ വരുന്നത് ഇപ്പം ഇപ്പം മുംബൈയിലൊക്കെ നടക്കുന്ന ഗണേശ ചതുർത്ഥിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പൊ അത് എല്ലാം ഭക്തജനങ്ങളുടെ പങ്കാളിത്തമാണ് അവിടെ സാധാരണ ജനങ്ങൾ. അപ്പൊ അവർക്ക് ഇപ്പം വലിയ മന്ത്രങ്ങളോ തന്ത്രശാസ്ത്രങ്ങളോ ഒന്നും അറിവില്ലായിരിക്കും. പക്ഷെ അവര് വളരെ ഭക്തിയോടെ അവിടെ ചെന്ന് ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഇതെല്ലാം നമുക്ക് ഇപ്പം ചേർത്ത് വായിക്കുമ്പോൾ അതെല്ലാം ഭക്തഗണപതിയായിട്ട് ബന്ധപ്പെട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഇതൊക്കെയാണ് മെയിൻ പ്രധാനമായിട്ടും ഭക്തഗണപതിയെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനൊരു അവസരം എനിക്ക് കിട്ടിയാൽ ഞാൻ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിന്റെ മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ ഭാവങ്ങളും ഞാൻ ആശംസിക്കുന്നു. നമസ്കാരം.